ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഇടവം പതിനെട്ട് തിങ്കളാഴ്ച മുതൽ ജൂൺ മുപ്പത് മിഥുനം പതിനാറ് തിങ്കളാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ ജൂൺ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികം ഗ്രഹമാറ്റങ്ങൾ കഴിഞ്ഞു വരുന്ന മാസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വഴിത്തിരിവുകളും മറ്റും ഉണ്ടായി കാണും. നമുക്ക് ഈ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജൂൺ പതിനഞ്ചിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജൂൺ ആറിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മുപ്പതിന് പൂരം നക്ഷത്രത്തിലേക്കും. ബുധനാകട്ടെ ജൂൺ മൂന്നിന് മകയിരം നക്ഷത്രത്തിലേക്കും ഒൻപതിന് തിരുവാതിര നക്ഷത്രത്തിലേക്കും പതിനാറിന് പുണർതം നക്ഷത്രത്തിലേക്കും ഇരുപത്തിനാലിന് പൂയത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ജൂൺ പതിമൂന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ജൂൺ പതിമൂന്നിന് ഭരണി നക്ഷത്രത്തിലും ഇരുപത്തിയാറിന് കാർത്തികയിലേക്കും നക്ഷത്രം മാറുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ എട്ടിന് കൊട്ടിയൂർ ആരാധനയുടെ ആരംഭവും പതിനൊന്നിന് പൗർണമിയും ഇരുപത്തിരണ്ടിന് കൂർമാവതാര ദിനവും ഇരുപത്തിയഞ്ചിന് കറുത്തവാവുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മറ്റൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഇവിടെ മാസഫലത്തിൽ പറയുന്ന ചാരഫലങ്ങളുമായിട്ട് ചേർത്ത് നോക്കേണ്ടതാണ്. കാരണം ചാരഫലങ്ങളിൽ പറയുന്ന ഫലങ്ങൾ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമില്ല എങ്കിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നതിന്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ താൽക്കാലിക ഗുളികസ്ഥിതി ഫലങ്ങളും പരിഹാര നിർദ്ദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. കുംഭക്കൂറുകാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെയും, അതായത് ധനസ്ഥാനത്തിന്റെയും ലാഭസ്ഥാനത്തിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതുപോലെ ലഗ്നത്തിൽ നിന്നും ശനി രണ്ടാം ഭാവത്തിലേക്കും രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന രാഹു ലഗ്നത്തിലേക്കും ഏഴിലേക്ക് കേതുവും ചൊവ്വയും പ്രവേശിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു ഗ്രഹനിലയിൽ പ്രധാനമായിട്ടും ഇവർക്ക് കുറച്ചു നാളായി തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏഴര ശനിയുടെ കടുത്ത ദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നു. അഥവാ ദോഷഫലങ്ങൾക്ക് കുറവ് വരികയും പതിയെ പതിയെ സമാധാനത്തിലേക്ക് അവരുടെ ജീവിതം നടന്നെടുക്കുകയും ചെയ്യുന്നു. അതിനുള്ളൊരു തുടക്കമാണ് ഇപ്പോൾ സംഭവിക്കുക. അതുതന്നെ വലിയൊരു ആശ്വാസവുമാണല്ലോ. ദൈവാധീനം കാരകനായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ ദൈവാധീനം ചൊരിഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം സമാശ്വാസവും എല്ലാ കാര്യങ്ങളിലും കുറച്ചൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുവാനിടയുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ കുറെ കാലമായിട്ട് തന്നെ തീരുമാനമാകാതെ ഇരുന്നതിന് തീരുമാനമാവുക, അതുപോലെ പ്രണയം മുതലായവയിൽ ഏർപ്പെടുക, പ്രണയ കലഹങ്ങളും ഉണ്ടാവുക തുടങ്ങിയവയും വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കുന്നു. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യങ്ങളിലും പതുക്കെ പതുക്കെ ഉണ്ടാകുന്നതാണ്. ഉണ്ടായിരുന്ന വഴക്കുപിണക്കങ്ങൾ പതുക്കെ പതുക്കെ മങ്ങിപ്പോകുന്ന അവസ്ഥയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പലവിധത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. ശത്രുക്കളുടെ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾക്കും ഇടയുണ്ട്. കുടുംബത്തിൽ പലവിധത്തിലുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുക്കുന്നതാണ്. അതുപോലെ സന്താനങ്ങളില്ലാതിരുന്നവർക്ക് ഇപ്പോൾ സന്താന ഭാഗ്യം ലഭിക്കുവാനുള്ള അവസരം കൂടി കൈവരുന്നതാണ്. ഷെയർ മാർക്കറ്റ് അഥവാ ഊഹക്കച്ചവടത്തിൽ മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചില്ലറ ലാഭങ്ങൾ ലഭിക്കുവാനായിട്ട് ഈ സമയത്ത് സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്നും മറ്റും നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്നതാണ്. ചെറുതാണെങ്കിൽ പോലും പലതരത്തിലുള്ള ധനാഗമ മാർഗങ്ങൾ തുറന്നു വരുന്നതാണ്. പുതിയ സംരംഭങ്ങൾ മുതലായവ തുടങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാലക്രമേണ അത് വിജയത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. എന്നിരുന്നാലും കൊടുത്ത പണം അല്ലെങ്കിൽ സ്വർണം മുതലായവ മടക്കി കിട്ടുവാൻ കാലതാമസം നേരിടുന്നതാണ്. എന്നിരുന്നാലും ചെറുതായിട്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തത് തിരിച്ചു കിട്ടിയേക്കുവാനും ഇടയുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു മന്ദത അനുഭവപ്പെടുന്നതാണ് വിദ്യാർത്ഥികൾക്ക്. എന്നിരുന്നാലും ഉന്നത വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയ്ക്ക് ശ്രമിക്കുന്നവർക്ക് വിജയം കൈവരുന്നതാണ്. റാങ്ക് ലിസ്റ്റുകളിൽ മുതലായവയിൽ പേരു ലഭിക്കുക അല്ലെങ്കിൽ പേരുണ്ടാവുക, ജോലിയിൽ പ്രവേശിക്കാനുള്ള സാധ്യതകൾ മുതലായവ ഉണ്ടായി വരുന്നതാണ്.
വിദേശത്ത് തൊഴിൽ മറ്റും തൊഴിലിനും മറ്റും പോകുവാനായിട്ട് നിങ്ങൾ ശ്രമം ആരംഭിക്കുന്നതാണ്. എന്നിരുന്നാലും ഇത്തരം കാര്യങ്ങൾക്ക് ശ്രമിക്കുമ്പോൾ ചതികളിൽ പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള തടസ്സങ്ങൾ മാറ്റുവാൻ വേണ്ട കാര്യങ്ങളെല്ലാം ആദ്യമേ തന്നെ ചെയ്തു തുടങ്ങേണ്ടതുമാണ്. അനാവശ്യമായി മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. വളഞ്ഞ രീതിയിലുള്ള ചിന്തയും മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളും ചൊടിപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് നിങ്ങളോടുണ്ടാവുക, കലഹങ്ങൾ ഉടലെടുക്കുക മുതലായവയ്ക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളി, ബിസിനസ് പങ്കാളികൾ, പ്രണയികൾ, കസ്റ്റമേഴ്സ്, സഹപ്രവർത്തകർ, കീഴ്ജീവനക്കാർ മുതലായവരുമായിട്ടൊക്കെ ഏർപ്പാടുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ സംഭാഷണങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവം വാക്കുകൾ ഉപയോഗിക്കുവാനും തർക്കമുണ്ടാവുന്ന സാഹചര്യങ്ങളിൽ നിശബ്ദരാകുക അല്ലെങ്കിൽ അതിൽ നിന്നും വിട്ടുനിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ബോധപൂർവം ചെയ്യേണ്ടതുമാകുന്നു. മൂത്രസംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളോ അസുഖങ്ങളോ നേരിട്ടേക്കാനിടയുണ്ട്, കരുതിയിരിക്കേണ്ടതാണ്. ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ശ്രദ്ധിക്കേണ്ടതാണ്. കല, സാഹിത്യം മുതലായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത്തരം കഴിവുകളുള്ളവർക്ക് ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരുടെ കഴിവുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും അതിൽ നിന്ന് ധനവും ഉണ്ടാക്കിയെടുക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വീടുപണി മുതലായവ തുടങ്ങി വച്ചിരിക്കുന്നവർക്ക് അത് കുറച്ചുനാൾ മുൻപോട്ട് കൊണ്ടുപോകാനും അതിനുശേഷം വീടുപണി മുതലായവ കുറച്ചു കാലത്തേക്കെങ്കിലും നിർത്തിവെക്കേണ്ടുന്നതായിട്ടുള്ള അവസ്ഥയും വന്നു ചേർന്നേക്കും. പ്രായമായവരെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വീഴ്ച, പൊട്ടൽ, ഓപ്പറേഷൻ മുതലായവ വേണ്ടി വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ തന്നെയും കണ്ണ് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് കുംഭക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അഥവാ പ്രത്യേകം ശ്രദ്ധ വേണം എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. കുംഭക്കൂറുകാർക്ക് ജൂൺ നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങൾ താരതമ്യേന അസ്വസ്ഥതയും ശാരീരിക ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ വരാൻ സാധ്യതയുള്ളതും താനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ, അതായത് കൂട്ടുബിസിനസ് ചെയ്യുന്നവർ, കീഴ്ജീവനക്കാർ, സഹപ്രവർത്തകർ, ജീവിത പങ്കാളി മുതലായവരുമായിട്ടും മറ്റും വാക്കുതർക്കങ്ങൾ അല്ലെങ്കിൽ ചില്ലറ അസ്വാരസ്യങ്ങൾ തുടങ്ങിയവ ഉണ്ടാവുകയും ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസങ്ങളായിരിക്കും. ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ആ ദിവസങ്ങളിൽ എടുക്കുന്നതും ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് രണ്ട്, മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ ദിവസങ്ങൾ താരതമ്യേന സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. കാര്യങ്ങളിൽ തീരുമാനമാകാതിരിക്കുക അല്ലെങ്കിൽ നീണ്ടുപോവുക, പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിൽ തുടങ്ങിയവയും മറ്റും ഉണ്ടായേക്കാവുന്നതാണ്. ജൂൺ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒൻപത് എന്നീ ദിവസങ്ങളിൽ തൊഴിലിടങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ അന്നേ ദിവസങ്ങളിൽ കുടുംബത്തിൽ ചില്ലറ അസ്വാരസ്യങ്ങളോ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതുമാകുന്നു. ജൂൺ ഒന്ന്, എട്ട്, ഒമ്പത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ധനം കിട്ടാൻ ഉണ്ടെങ്കിൽ ആ ദിവസം കിട്ടാതിരിക്കുക, വീടുപണി മുതലായവ ദിവസങ്ങളിൽ നിർത്തിവെക്കേണ്ടി വരിക, ചില്ലറ കഷ്ടനഷ്ടങ്ങൾ തുടങ്ങിയവ എന്തെങ്കിലും ബിസിനസ്സിലും മറ്റും സംഭവിച്ചേക്കാവുന്ന ദിവസങ്ങളാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ദേവീക്ഷേത്രത്തിൽ ദേവി മഹാത്മ്യ പാരായണമോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമമോ അവിടെ ഇരുന്ന് പാരായണം ചെയ്യുക, ജപിക്കുക, അല്ലെങ്കിൽ സന്ധ്യാനേരങ്ങളിൽ ജപിക്കുന്നത് നിത്യ ശീലമാക്കുക, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി തുടങ്ങിയവ നടത്തുന്നതും ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ നടത്തുന്നതും ഉത്തമമാണ്. സർപ്പത്തിങ്കൽ ആയില്യപൂജ, ശിവങ്കൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം മുതലായവ ചെയ്യുന്നതും മഹാവിഷ്ണു ഭജനം വ്യാഴാഴ്ചകളിൽ നടത്തുന്നതും ദോഷപരിഹാരാർത്ഥമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.